നാട്ടുകാരെ എന്തോ കാണിച്ചടാ? ആരെ കാണിച്ചെന്നാ നിനക്ക് ചെയ്തത് നിനക്ക് അറിയില്ലേ?
ഇതാണ് പരാതി.
ഇതാണതിലെ പരാതി കൊടുത്തതിന്. ആ
പരാതിയുടെ സമയം നോക്കി നോക്കൂ, ഡീറ്റെയിൽ 12:15.
ആ 5 പേരുണ്ടായിരുന്നു.
5 പേരുണ്ടായിരുന്നു. 2 പേരാണ് ആദ്യം ഇറങ്ങിയത് വെളിയിൽ.
ആ ആ
രണ്ട് പയ്യന്മാർ ഇറങ്ങിയിട്ടാണ് ചോദിച്ചത്. വണ്ടി ഓടിച്ച പയ്യനാണ്, ഒരു പൊക്കമുള്ളൊരു, അത് വീഡിയോയിലുണ്ട്.
ആ ആ ആ
അപ്പോൾ ആ പയ്യനാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്, നിൻ്റെ അച്ഛൻ്റെ വകയാണോ എന്ന്.
ആ അപ്പം
അപ്പോൾ വീഡിയോ അകത്തുനിന്ന് വേറൊരു പയ്യ എടുക്കുകയെന്ന്.
ആ
അത് നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. വെളിയിൽ നിന്ന് ഡിലീറ്റ് ചെയ്യ് ഡിലീറ്റ് ചെയ്യുമെന്ന് മാഡം വന്ന് പറയണം.
അപ്പം ഈ ആര്യയും പിന്നീട് MLA, അതായത് ഇവരുടെ ഭർത്താവും എപ്പോഴായിരുന്നു ഇറങ്ങി വന്ന് നിങ്ങളോട് ഇങ്ങനെ?
ആ ആ ഇവർ ഈ പയ്യന്മാരുടെ അടുത്ത് ഞാൻ തർക്കം കൂടിയപ്പോഴത്തേക്ക് ഞാൻ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു, എൻ്റെ ഭാഗത്ത് തെറ്റില്ലായിരുന്നു.
ആ
അപ്പം ഞാൻ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാതെ വന്നപ്പോഴത്തേക്ക് തർക്കം കൂടിയപ്പോൾ അവരിറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ടും പിന്നെ സംസാരിക്കുന്ന സാധാരണ ഒരാൾ ഇവരെ കൂടെ ഇവരെ ഈ പയ്യനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, തെറ്റ് മാഡം, തെറ്റ് ചെയ്തത് നിങ്ങളുടെ ആ സഹോദരനാണ് തെറ്റ് ചെയ്തത്. പിന്നീടാണ് പറയുന്നത് ഞാൻ ഇത് മേയറാണ്, ഇത് എൻ്റെ ഭർത്താവും MLA ആണ്.
ഇത് മേയറാണെന്ന് ആദ്യം നിങ്ങൾക്ക് ആദ്യ കാഴ്ച മനസ്സിലായിരുന്നു ഇവര്?
എനിക്കറിയത്തില്ല, എനിക്ക് ഇവരെ അറിയത്തില്ലല്ലോ മേയറാണെന്നുള്ള.
ആ ആ ആ ആ അല്ല, തിരുവനന്തപുരത്ത് ഇവര് വളരെ ശ്രദ്ധ നേടിയ മേയറാണ്, ദമ്പതികളാണ്.
ഞാൻ ഈ രാവിലെ വണ്ടി ഓടിക്കാൻ പോയ രാത്രി വന്ന് കയറുന്ന TV ശരിയെന്നെ വാർത്തയും ചാനലും ഒക്കെ കാണുന്ന ആൾക്കാർക്ക് ഓക്കെ.
ആ
ഞാൻ ഈ ജോലി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയല്ലേ, 2-3 വർഷമായിട്ട് ഈ ജോലി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നു.
അതെ.
വീട്ടിൽ ഇരിക്കുന്നില്ല, വീട്ടിൽ ഇരുന്നാലും സമയം കിട്ടുന്നില്ല, ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും.
ആ ആ ഈ ആര്യ രാജേന്ദ്രൻ പ്രധാനപ്പെട്ട ഒരു ആരോപണം താങ്കൾക്കെതിരെ ഉന്നയിച്ചത്, ഇപ്പോൾ ചേട്ടൻ അശ്ലീല ആംഗ്യം കാണിച്ചു, അശ്ലീല ഭാഷയിൽ സംസാരിച്ചു എന്ന്.
അതവർ തെളിയിക്കട്ടെ. ഞാൻ വീഡിയോ സഹിതമല്ലേ തെളിയിച്ച, അവർ തെളിവ് എടുക്കട്ടെ.
ഇത് എന്തെങ്കിലും വസ്തുതയുണ്ടോ ഇതിനകത്ത്?
ഇല്ല ഇല്ല ഇല്ല, അത് ചുമ്മയാണ്.
ഇവര് ഒരു ഇരവാദം നടത്തുന്നതാണോ?
അത് എന്നെ നാണം കെടുത്ത, എന്നെ എങ്ങനെയെങ്കിലും നശിപ്പിക്കുക, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ എനിക്ക് 2018 അന്ന് ആ കേസുണ്ട് ഈ കേസുണ്ടെന്നൊക്കെ പറയും.
ആ 2017 താങ്കൾക്കെതിരെ എന്തോ കേസുണ്ട്.
അങ്ങനെ ഒരു കേസ് ഇവിടുത്തെ പാർട്ടിക്കാരും തമ്മിലായിട്ട് ഇഷ്യൂ ആയപ്പോഴത്തേക്ക് ഒരു ലേഡി കൊണ്ടുവന്ന് ലേഡിയെ ഇതേപോലെ തന്നെ പാർട്ടിക്കാരുമായിട്ടുള്ള ഇഷ്യൂവിൻ്റെ പേരിലാണ് സംസാരമായപ്പോഴത്തേക്ക് ഒരു ലേഡി കൊണ്ടുവന്ന് കൊടുത്തത് അവരെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഇതേപോലെ തന്നെയാണ്.
ആ ആ അല്ല, ഈ കഴിഞ്ഞ ദിവസം താങ്കൾ ഇനി ഈ വിവാദം ഉണ്ടാകുമ്പോൾ ആദ്യം പ്രതികരിച്ചത് ഇവര് കാണിച്ചു തരാം, എന്തുണ്ടാവുമെന്ന് കാണിച്ചു തരാം, ഒരു വെല്ലുവിളി നടത്തിയെന്ന് പറയും.
അവർക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അവർ അത് ഈ മാഡം പറഞ്ഞ് വെല്ലുവിളി നടത്തി, നിനക്കുള്ള നിൻ്റെ ജോലി നശിപ്പിച്ച് നിൻ്റെ ജോലിയിൽ നിന്ന് നിന്നെ എടുത്ത് വിടണത് കാണിച്ചു തരാം അത് പറഞ്ഞിട്ടുണ്ട്.
അതെന്താ? ആ
അത് അവർക്ക് ആ അധികാര ദുർവിനിയോഗമല്ലേ അവർ ചെയ്തത്. എനിക്കത് പവറില്ല. ഞാൻ ഇപ്പം മുഖ്യമന്ത്രിയായിരുന്നെങ്കിൽ എൻ്റെ അടുത്ത് ഇങ്ങനെ കാണിക്കൂ?
ഒരു സാധാരണക്കാരനായോണ്ടാണോ താങ്കളോട് ഈ ഒരു രീതി നീതി കിട്ടാത്തതെന്ന് തോന്നുന്നുണ്ടോ?
അതാണ് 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 സാധാരണക്കാരനായ
അല്ല, വൺ സൈഡ് മാത്രമേ ഇതിനകത്തൊരു കേസ് വന്നിട്ടുള്ളൂ. ഈ ഒരു വിഷയത്തിൽ എന്താ പറയാനുള്ളത്?
ഞാൻ 12:15 ഞാൻ പരാതി കൊടുക്കുകയാണ്. പരാതി കൊടുക്കണമെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ മൊബൈലിലുണ്ട്, ഞാൻ ഫോട്ടോ എടുത്തിട്ടിട്ടുണ്ട്. പരാതി കൊടുക്കുന്നതിന് മുമ്പ് ഒരു ഫോട്ടോ ഞാൻ എടുത്തിടാറുണ്ട്. പരാതി കൊടുത്ത ആ സമയത്ത് ഫോട്ടോ എടുത്തിട്ട് പരാതി കൊടുക്കുകയും ചെയ്തു. പരാതി കൊടുത്തിട്ട് ഇവർ വാങ്ങിച്ച് മാറ്റിയിട്ട് വന്നു. മാറ്റിയിട്ടിട്ട് അവരത് ശ്രദ്ധിച്ച പോലുമില്ല. പിന്നെ ഞാൻ ഇവർ ശ്രദ്ധിക്കാത്തതുകൊണ്ട് ആ പരാതി നേരെ ചൊവ്വേ എഴുതിയില്ലല്ലോ എന്ന് വിചാരിച്ച് ഒന്നും കൂടെ ഒരു പരാതി അതിൻ്റെ കൂടെ തന്നെ 7:15 പിൻ ചെയ്ത് വെച്ച് കൊടുത്തു.
ആ ആ
എന്നിട്ടും അതും ഇവർ വാങ്ങിച്ചില്ല, വാങ്ങിച്ചുമില്ല, നോക്കിയില്ല. എന്താണെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ഇനിയിപ്പോൾ താഴ്ന്ന ജോലിക്കാരന് നമ്മൾ വലിയ പവറുള്ള ആളല്ലല്ലോ, അതുകൊണ്ട് നമ്മുടെ പരാതി അങ്ങനെ എടുക്കണ്ടെന്നായിരിക്കും.
ഇപ്പൊ മറ്റൊരു ആരോപണം പറയുന്നത് ഇടത് സൈഡിലൂടെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചു, ഇതാണല്ലേ പരാതി കൊടുത്തേക്കുന്നത്?
ഇതാണ് പരാതി.
ആ
പരാതിയുടെ സമയം നോക്കി നോക്കൂ, ഡീറ്റെയിൽ 12:15.
ആ ആ ഉം
എത്ര? 28 ഏപ്രിൽ 2024. ഇത് ആദ്യത്തെ പരാതി.
ഉം
ഇത് കഴിഞ്ഞ് രണ്ടാമത്തെ പരാതി ഇതാണെന്ന് തോന്നുന്നു.
ആ
അതിൻ്റെ ഡീറ്റെയിൽ എടുത്ത് കാണിച്ചു തരാം. ഇതാ എത്ര മണിക്ക്? 7:45.
ഈ സമയത്തും രണ്ട് പരാതികൾ കൊടുത്തിട്ടുണ്ട്.
രണ്ട് പരാതി പിൻ ചെയ്താണ് വെച്ചത്.
ഇത് ഏത് സ്റ്റേഷനിലായിരുന്നു കൊടുത്തിരുന്നത്?
ഇത് കൺട്രോൾമെന്റ് സ്റ്റേഷനിൽ, നമ്മുടെ സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ.
കന്റോൺമെന്റ്. അപ്പൊ അവിടുന്ന് എന്തെങ്കിലും നിങ്ങളെ അല്ലേ ആദ്യം വന്ന് ഈ പോലീസ് കൊണ്ടുപോകുന്നെന്ന് പറയുന്നത്?
എന്നെ തന്നെ പിടിച്ചോണ്ട് പോകുന്ന ഇവര് കല്യാണ പാർട്ടി അല്ല, ഇവര് കല്യാണ പാർട്ടി കഴിഞ്ഞ് വന്നെന്നൊരു മീഡിയയിൽ പറയുന്നതായിട്ട്.
ആ അതെ. ആദ്യം എങ്ങനെയാണ് പോലീസ് ഇടപെടൽ ഉണ്ടാവുന്നത്? ആ ഉം
അപ്പൊ ഇവരാണ് മദ്യപിച്ചതെന്നല്ലേ എനിക്ക് തോന്നുന്നത്.
ഉം
അവർ പാർട്ടി അവരെ സഹോദരനെ ചെക്ക് ചെയ്തിട്ടുമില്ല, എന്നെയാണ് പിടിച്ചോണ്ട് പോയെന്ന്.
ഉം അത് നിങ്ങൾ പരാതി യദു പരാതി പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ അവര് ലഹരിയിലോ?
ഞാൻ ഒന്നും പരാതി പറയാൻ പോയില്ല.
ആ
എന്തിന് നമ്മുടെ ഇവര് ഇത് കൗൺസിലറെന്നും മറ്റേ MLA എന്ന് പറഞ്ഞ ആളെന്നും പറഞ്ഞിട്ട് നമ്മൾ ഇനി തർക്കിക്കാൻ പോണെന്തിന്? വിളിച്ചൊരു സോറി പറഞ്ഞാൽ തീരാന്നുള്ള പ്രശ്നമേ ഉള്ളൂ എന്ന്.
അല്ല, അന്ന് രാത്രി നിങ്ങൾ ഇതേപോലെ വിളിച്ച് ക്ഷമാപണം നടത്തിയിരുന്നോ?
അത് ഞാൻ സോറി പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ തീരണമെങ്കിൽ തീരട്ടെ, ഇവർക്ക് പവറുണ്ടല്ലോ, എനിക്ക് ആ പവർ ഇല്ലല്ലോ, അതുകൊണ്ട് വിളിച്ച് സോറി പറഞ്ഞു.
ആ ഏതെങ്കിലും കോണിൽ നിന്ന് വല്ല ഭീഷണിയോ അങ്ങനെ വന്നിട്ടാണോ അങ്ങനെ?
അങ്ങനെ വന്നുകൊണ്ടല്ല, ഭീഷണി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്.
അതെ അല്ലേ?
അത് ഇപ്പോൾ ഉണ്ട് ഭീഷണിയൊക്കെ ഓരോരുത്തർ ഓരോ രീതിയിലൊക്കെ പറയുന്നുണ്ട്.
ആ
പാർട്ടിയിൽ ഓരോരുത്തർ വിളിച്ച് പറയുന്നുണ്ട്. എൻ്റെ കൂട്ടുകാരന്മാർ പാർട്ടിയിലുള്ളവരുണ്ട്, ഒന്ന് ശ്രദ്ധിച്ചോളണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, നീ ഒന്ന് ശ്രദ്ധിച്ചോളിയാ എന്നൊക്കെ വിളിച്ച് പറഞ്ഞു.
ആ ഉം. ഈ പൊതുമധ്യത്തിൽ ഈ ജനപ്രതിനിധികൾ പെരുമാറേണ്ട ഒരു പെരുമാറ്റച്ചട്ടമുണ്ട്. ആ രീതിയിലൊക്കെ ആയിരുന്നോ അവരുടെ പെരുമാറ്റം?
അതവരല്ല, അവർ വെറും മോശമായിട്ടാണ് ഒരു സാധാ ഒരു തരം താഴ്ന്ന പെണ്ണുങ്ങൾ സംസാരിക്കും പോലെയാണ് സംസാരിച്ചത്.
നിങ്ങൾ അന്ന് വാഹനം ഓടിച്ചിരുന്നപ്പോൾ ലഹരിയിലായിരുന്നു എന്നാണ് ആരോപണം പ്രധാനപ്പെട്ട.
ഞാൻ ലഹരിയിലായിരുന്നെങ്കിൽ ഈ പോലീസ് നേരെ കൊണ്ടുപോയില്ലേ മെഡിക്കൽ എടുക്കാൻ.
അത് പോലീസ് ആ
മെഡിക്കൽ എടുക്കാൻ കൊണ്ടുപോകുമ്പോഴത്തേക്ക് മെഡിക്കൽ എടുത്തപ്പോഴത്തേക്ക് നെഗറ്റീവ് അല്ലേ കാണിച്ചേ. അപ്പൊ ലഹരിയിലായിരുന്നെങ്കിൽ
അപ്പൊ ഈ വാദം ഇത് അവരൊരു ഒരു ഇരവാദ കാർഡിറക്കിയതാണെന്നാണോ പറയുന്നത്?
അത് നിങ്ങൾക്കറിയാമല്ലോ. ഇത് കേൾക്കുമ്പോൾ രണ്ട് വശവും കേൾക്കുമ്പോൾ അറിയാമല്ലോ. എന്നെ സഹായിക്കാൻ വേറെ ആരും ഇല്ലെന്ന് ഞാൻ ഇപ്പോഴും എല്ലാ മീഡിയാസിൻ്റെ അടുത്തും പറയുന്നുണ്ട്. എന്നെ സഹായിക്കാൻ ആരുമില്ല, എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. അവർക്ക് പാർട്ടിയുണ്ട്, പിടിപാടുണ്ട്, എല്ലാം ഉണ്ട്.
ആദ്യം തന്നെ
എന്നെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളെപ്പോലെ മീഡിയാസുകളൊക്കെ ഉള്ളൂ.
ഈ MLA Sachin ദേവിൻ്റെ ഒരു പെരുമാറ്റം എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളോടുള്ള ആ ഒരു വിഷയം എന്തായിരുന്നു?
വളരെ മോശം, വളരെ മോശം. അവരവരാ പവർ, MLAയുടെ പവർ കാണിച്ച് ചാടിക്കയറി അടിച്ച് ബസ്സിൻ്റെ ഡോറിലൊക്കെ ഇട്ട് തുറന്നൊക്കെ പറഞ്ഞ് അടിച്ച് തുറന്ന് അങ്ങനെയൊക്കെ ആയിരുന്നു.
അല്ല, ബസ്സിലേക്കൊക്കെ ചാടിക്കയറി വരുന്ന
വളരെ മോശമായിരുന്നു.
ആയിരുന്നു. അപ്പോൾ ഇതിന് ശേഷം പിന്നീട് ഇപ്പോൾ നിങ്ങളുടെ KSRTCയിൽ ഒരുപാട് തൊഴിലാളി യൂണിയൻ സംഘടനകളൊക്കെ ഉണ്ട്.
ആ ഉണ്ട്.
ഈ വിഷയത്തിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആരെങ്കിലുമൊക്കെ രംഗത്ത് വന്നിട്ടുണ്ടോ?
ആ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് INTUCയിലെ ചേട്ടന്മാരുണ്ടായിരുന്നു. എൻ്റെ കൂടെ വണ്ടി ഓടിയ BMSൻ്റെ അജയൻ ചേട്ടൻ ഉണ്ടായിരുന്നു. ഇങ്ങനെ കുറേ ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട, നിന്റെ ജോലി നഷ്ടത്തിലാവൂല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം അവർ പറയുന്നത് ജോലിക്ക് ചെല്ലണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ ഈ ഒരു വിഷയത്തിൽ സോഷ്യൽ മീഡിയ മൊത്തം ഇപ്പം ഒരു സാധാരണക്കാരൻ്റെ പക്ഷത്ത് നിന്നാണ് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ സംസാരിക്കുന്നത്.
അത് അങ്ങനെയാണല്ലോ. നമ്മൾ ഇപ്പം
അപ്പം യദുവിന് അനുകൂലമായിട്ട് തന്നെയാണ് ഒരു പ്രതികരണങ്ങളും വരുന്നത്.
ഇന്ന് എനിക്ക് നാളെ വേറൊരു ഇതേപോലെ സാധാരണപ്പെട്ട ആൾക്കാർക്ക് ഇതേപോലെയുള്ള വലിയ വലിയ മേഖലയിലിരിക്കുന്ന ആളുകൾ ഇടപെട്ട് കഴിഞ്ഞാൽ പട്ടിയെ പോലെ കേട്ടോണ്ട് പോകാനേ പറ്റുള്ളൂ. ഇതാവുമ്പോൾ സാധാ ജനങ്ങളും പ്രതികരിക്കും. ഞാൻ ഒരാൾ പ്രതികരിക്കുമ്പോഴേ ബാക്കിയുള്ളവരും പ്രതികരിക്കും.
ഈ ഒരു വിഷയത്തിൽ ഇനി തുടർന്ന് ഈ ഒരു നിയമ പോരാട്ടം തന്നെ ആയിരിക്കാനാണോ സാധ്യത?
ആയിരിക്കും. എന്താണെന്ന് വെച്ചാൽ എനിക്ക് പൈസയുടെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് കടം വാങ്ങിച്ചാലും നിയമ പോരാട്ടം നടത്തും.
ഇപ്പം അവരെ ഏത് വിധേനയും താങ്കളെ ഇതിനകത്ത് കുടുക്കുക എന്നുള്ളൊരു നിലപാടായിരിക്കുമോ?
സത്യം. ഏത് രീതി ചെയ്താൽ തെറ്റ് ചെയ്താലേ പേടിക്കേണ്ട കാര്യമുള്ളൂ. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല, അവരാണ് തെറ്റ് ചെയ്തത്. അതുകൊണ്ടാണ് അവർക്ക് പേടിയായിട്ടാണ് അവർ പല കേസുകളും ഇങ്ങനെയൊക്കെ പറയുന്നത്.
അല്ല, ഈ വാഹനം ഇങ്ങനെ വട്ടം വെച്ചതിനകത്ത് താങ്കളുടെ ഭാഗത്ത് വീഴ്ചയല്ല എന്നുള്ളതാണോ താങ്കൾ?
അത് കാണുമ്പോൾ അറിയാമല്ലോ, വീഡിയോ കാണുമ്പോൾ അറിയാമല്ലോ. വീഡിയോ കാണുമ്പോഴും മാഡത്തിൻ്റെ സംസാരവും കേൾക്കുമ്പോഴും അറിയാമല്ലോ. ഞാൻ ഇത്രയും നേരമായിട്ട് സംസാരിച്ചിട്ടും മാഡത്തിന് അനാവശ്യമായിട്ട് പറഞ്ഞില്ല. അവരിങ്ങനെ എന്നെക്കുറിച്ച് അനാവശ്യം പറഞ്ഞുകൊണ്ടിരിക്കുകയും അത് അവരെ ക്വാളിറ്റി, ഇതെൻ്റെ ക്വാളിറ്റി.
അല്ല, ഇന്ന് പത്രസമ്മേളനം വിളിച്ചപ്പോഴും ഇതൊക്കെ തന്നെയാണ് പറയുന്നത്.
ആ അത് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അത് തന്നെ പറയാനുള്ളൂ അവർക്ക്. അതെന്ന് വെച്ചാൽ എൻ്റെ